അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന പവിത്രമായ റമളാൻ, അതിന്റെ മഹത്വമുണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നത്? മദീന പള്ളിയുടെ അങ്കണത്തിൽ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർവീക കാലത്ത് ജീവിച്ച ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ച് സംസാരിക്കുകയാണ്. അതേ മുൻഗാമികളായ ആളുകൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിങ്ങനെ പ്രശംസിച്ചു കൊണ്ടേയിരിക്കണം. ഉദ്കുറൂ മഹാസിന മൗതാകും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ മഹത്വം പറയണം കേട്ടോ, ഓർമ്മിപ്പിക്കണം. ശമഊൻ എന്ന് പറയുന്ന നല്ല മനുഷ്യൻ എത്രയോ വർഷം ജീവിച്ച നല്ല ഇസ്ലാമിക പ്രവർത്തകനാണ്, പ്രബോധന ദൗത്യം നിർവഹിച്ച മഹാനാണ്. ആയിരമല്ല രണ്ടായിരത്തോളം വർഷം ജീവിച്ചുകൊണ്ട് ഈ ദീനിനു വേണ്ടി ഒരുപാട് ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തിയ ആ ശമഊനിന്റെ ചരിത്രം നീണ്ട ചരിത്രമാണ്. ചരിത്രം പറയൽ അല്ല ഇവിടുത്തെ ലക്ഷ്യം. അപ്പയാണ് അനുയായികളിൽ നിന്ന് സഹാബുമാരിൽ നിന്നൊരു ചോദ്യം ഉയരുന്നത്. ആയിരവും അതിലപ്പുറവും ജീവിച്ച ഈ മനുഷ്യന്മാരുടെ പ്രവർത്തനത്തിന് ഈ അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിൽ ജീവിച്ചുകൊണ്ട് ഈ ഭൗതികതയിൽ നിന്ന് യാത്ര പോകുന്ന ഞങ്ങൾക്ക് കഴിയുമോ? പരിഹാരം ഇല്ല നബിയേ. എന്താണ് ഞങ്ങൾക്ക് നീതിയുക്തമല്ലേ റബ്ബിന്റെ അടുക്കലുള്ള തീരുമാനങ്ങൾ? ആയിരവും രണ്ടായിരവും വർഷം ദീനിന് സേവനം ചെയ്ത ആളുകൾക്ക് നൽകുന്ന സ്വർഗം ഈ അറുപതും എഴുപതിന്റെയും ഇടയിൽ ജീവിച്ച് മരിച്ചുപോയ ഈ സമുദായത്തിലെ അംഗങ്ങൾക്ക് ലഭിക്കുമോ? ഈ ചോദ്യം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ഒരു സൂറത്ത് അങ്ങ് ഓതിക്കൊടുക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. വൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഈ സൂറത്ത് അങ്ങ് ഓതിക്കൊടുത്തിട്ട് പറയുന്നു, ഓ നബിയെ, അങ്ങയുടെ സമുദായത്തെ അള്ളാഹു പരിഗണിച്ചിരിക്കുന്നു. ആയിരവും രണ്ടായിരവും വർഷം ഇബാദത്ത് ചെയ്തത് കേവലം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നാലോ അഞ്ചോ റമദാനുകൾ ലഭിച്ചാൽ ആ പൂർവീക പ്രവാചകന്മാരുടെ അനുയായികൾ ചെയ്തതിനേക്കാൾ വലിയ മഹത്വം ഈ ഉമ്മത്ത് മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾക്ക് റബ്ബ് അതേ സമ്മാനമായി നൽകിയ മാസമാണ് റമളാൻ. അതുകൊണ്ടാണ് റമളാൻ ശഹ്റു ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ മാസമാണ് റമളാൻ. എന്റെ സമുദായത്തിന്റെ മാസം എന്ന് പറയുമ്പോൾ ഈ സമുദായത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെക്കാൾ ഉപരി ബഹുമാനിച്ച മാസമാണ് റമളാൻ. എത്ര വിശാലമായ മഹത്വമാണ്, വിശദീകരിക്കാൻ സമയങ്ങളില്ല. ചരിത്രത്തിന്റെ താളുകളിലേക്ക് നമ്മൾ ഇങ്ങനെ കണ്ണോടിക്കുമ്പോൾ ആ പരിശുദ്ധമായ റമളാൻ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കേണ്ട മാസമാണ് ശഅബാൻ. ആ ശഅബാൻ നമ്മിൽ നിന്ന് ഓരോ ദിനങ്ങളും അകന്ന് അകന്ന് അകന്നുകൊണ്ട് വിശുദ്ധമായിരിക്കുന്ന റമളാനിന്റെ ധന്യമായിരിക്കുന്ന ദിനങ്ങൾ നമ്മിലേക്ക് ആഗതമാകുന്നു. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് റമളാനുകൾ ആരോഗ്യത്തോടെ സ്വീകരിക്കാൻ തൗഫീഖ് ആഫിയത്തോടെ നൽകണം. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം നോമ്പെടുത്തവർ, കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം തറാവീഹ് നിസ്കരിച്ചവർ, നോമ്പുതുറയിൽ പങ്കെടുത്തവർ, നമുക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്തവർ, മുപ്പത്തിനാല് സാന്ത്വന ഘട്ടങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചപ്പോൾ അതിൽ കൂടുതലും റമദാനുമായി ബന്ധമുള്ളതാണ്, നോമ്പുതുറയുമായി ബന്ധമുള്ളതാണ്. എന്നാൽ അതിലേക്ക് ആവശ്യമുള്ള ഹെൽപ്പുകൾ നൽകിയ എത്രയോ നല്ലവർ ഇന്നാറടി മണ്ണിനടിയിലാണ്. അല്ലാഹ്, അവരെ ഹാലുകൾ അറിയുന്ന റബ്ബ് അല്ലാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അവർക്ക് ഈ പരിശുദ്ധമായ റമദാനിന്റെ ധന്യമായിരിക്കുന്ന മഹത്വങ്ങൾ എത്തിക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങളും റമദാൻ ആഗതമാകാൻ കൊതിക്കുന്നു. ആരോഗ്യം നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് റമദാനുകൾ ആരോഗ്യത്തോടെ സ്വീകരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. നമ്മ നാമാക്കി മാറ്റിയ പട്ടിണിയും പരിവട്ടവുമായി പ്രയാസങ്ങളിൽ മേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് രോഗങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് നമ്മെ നാമാക്കി മാറ്റിയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ബന്ധുക്കൾ, മിത്രാദികൾ, വേണ്ടപ്പെട്ടവർ, നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി വിവിധ മഹല്ലുകളിൽ പള്ളിയിൽ ചെന്നപ്പോൾ സ്വന്തം മക്കളെക്കാൾ സ്നേഹത്തോടെ നിന്റെ ഇൽമിനെ സ്നേഹിച്ചുകൊണ്ട്, നിന്റെ നൂറാകുന്ന ഇൽമിനെ പ്രണയിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണങ്ങളും മറ്റ് സൗകര്യങ്ങളും നൽകിയ എത്രയോ നല്ല ഉമ്മമാർ, ഉപ്പമാർ, അവരിൽ പല ആളുകളും ഇന്ന് ഖബറിലാണ്. അല്ലാഹ്, നീ അവർക്ക് സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗീയ ഭക്ഷണം നൽകണേ റഹ്മാനേ, ഖബറിൽ വിശാലത നൽകണേ അല്ലാഹ്. എത്രയാണ് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താലും മതിയാവുകയില്ല. അത്രത്തോളം അതിനേക്കാൾ ഉപരി നമുക്കവർ വേണ്ട ഹെൽപ്പുകൾ നിന്റെ ദീനിനെ സ്നേഹിച്ച് നൽകിയവരാണ്. അള്ളാഹുവെ, അവരെ നീ പരിഗണിക്കണം റഹ്മാനെ. ഞങ്ങൾ പഠിച്ച ഓരോ ഇൽമുകളും നാടിനും സമൂഹത്തിനും ദീനിനും ഉപകാരപ്രദമാകുന്ന, അതിനേക്കാൾ ഉപരി നമ്മുടെ ആഖിറം രക്ഷപ്പെടുന്ന ഒരു മഹത്വമായിരിക്കുന്ന ഫലപുഷ്ടിയുള്ള മഹത്വമായ കർമ്മമാക്കണേ അല്ലാഹ്.
റമളാനിന്റെ മഹത്വങ്ങൾ ഇൻഷാ അല്ലാഹ് അതിവിശാലമാണ്. എൺപത്തിനാല് വർഷത്തിലധികം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ മഹത്വരമുള്ള പരിശുദ്ധമായിരിക്കുന്ന ഒരു ദിനം. ആ ദിനം ഏതെന്നാണെന്നറിയുമോ? അത് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ ദിനമാണ്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. അതുകൊണ്ട് റമളാൻ വരുമ്പോൾ പരമാവധി വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണം, സമയം കണ്ടെത്തണം. ഓ ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, പണ്ഡിതന്മാർ, ഇൽമ പഠിച്ചവർ നിർബന്ധമായും അവരെ അവർക്ക് വേണ്ടി പാവപ്പെട്ട ആളുകൾ ചെയ്തു കൊടുത്തത് ദീനിനുപകരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എത്രയോ ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകാനാണ്. അള്ളാഹു പരിശുദ്ധമായ.